നമസ്കാരം. dubai കിരീടാവകാശിയുടെ സന്ദർശനം ഇന്ത്യയും UAEയും തമ്മിലുള്ള സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിലൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. 2 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ dubai കിരീടാവകാശിയും UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed Al Maktoum പ്രധാനമന്ത്രി narendramodiയുമായി കൂടിക്കാഴ്ച നടത്തി. ഇതിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയോടൊപ്പം സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവച്ചതായി അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തമാക്കി. പരസ്പര വിശ്വാസത്തിൽ ഊന്നിയ ശക്തമായ ബന്ധമാണ് ഇന്ത്യയും UAEയും തമ്മിലുള്ളതെന്നും ഷെയ്ഖ് ഹംദാൻ അഭിപ്രായപ്പെട്ടു. അവസരങ്ങളും നൂതന ആശയങ്ങളും ശാശ്വതമായ അഭിവൃദ്ധിയും നിറഞ്ഞ ഒരു ഭാവി സൃഷ്ടിക്കുന്നതിനുള്ള കാഴ്ചപ്പാടുകളാണ് ഇരു രാജ്യങ്ങളും പങ്കിടുന്നതെന്ന് ഷെയ്ഖ് ഹംദാൻ വ്യക്തമാക്കി. പ്രധാനമന്ത്രി narendramodiയുമായി നടത്തിയ ചർച്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് സഹായകരമാകുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. india UAE സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ dubai നിർണായക പങ്ക് വഹിക്കുന്നതെന്ന് പ്രധാനമന്ത്രി narendramodi അഭിപ്രായപ്പെട്ടു. dubai കിരീടാവകാശിയുടെ ഈ പ്രത്യേക സന്ദർശനം ഇരു രാജ്യങ്ങളുടെയും ആഴത്തിലുള്ള സൗഹൃദത്തെ വീണ്ടും ഉറപ്പിക്കുകയും ഭാവിയിൽ കൂടുതൽ ശക്തമായ സഹകരണത്തിന് വഴിയൊരുക്കുകയും ചെയ്യുമെന്ന് മോദി തന്റെ എക്സ് കുറിപ്പിൽ വ്യക്തമാക്കി. പ്രധാനമന്ത്രി മോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഔദ്യോഗിക പരിപാടികളുടെ ഭാഗമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരുമായി ഷെയ്ഖ് ഹംദാൻ വെവ്വേറെ കൂടിക്കാഴ്ചകൾ നടത്തി. ദില്ലിയിലെ സന്ദർശനങ്ങൾ അവസാനിച്ചതിനു ശേഷം ഷെയ്ഖ് ഹംദാൻ മുംബൈയിലേക്ക് തിരിച്ചു. മുംബൈയിൽ ഇന്ത്യൻ എമിറാത്തി ബിസിനസ് നേതാക്കളുമായി ഇരു ബിസിനസ് മീറ്റിംഗിലും അദ്ദേഹം പങ്കെടുക്കും. അതേസമയം ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ ഷൈഖ് ഹംസിനെയും ഒപ്പമുണ്ടായിരുന്ന പ്രതിനിധി സംഘത്തെയും പെട്രോളിയം, പ്രകൃതിവാതക, ടൂറിസം മന്ത്രി സുരേഷ് ഗോപിയായിരുന്നു സ്വീകരിച്ചത്. പ്രധാനമന്ത്രി narendramodiയോടൊപ്പം പ്രത്യേക ഉച്ചഭക്ഷണ വിരുന്നിൽ ഷെയ്ഖ് ഹംദാൻ പങ്കെടുത്തിരുന്നു. ഷെയ്ഖ് ഹംദാന്റെ ഇന്ത്യയിലേക്കുള്ള ആദ്യ ഔദ്യോഗിക സന്ദർശനം കൂടിയാണ് ഇത്. Web desk Tatwamayi TV.